ഹായ് ഗൈസ്, അപ്പോൾ ഇന്നൊക്കെ എവിടേക്കാണ് പോകുന്നത് വെച്ചാൽ തത്തമംഗലം അങ്ങാടി വേലയാണ്. ആനവേല എന്നും പറയാം കേട്ടോ. അപ്പോൾ അവിടേക്കാണ് ചേച്ചിയും ഞാനും ഫിഡും ഒക്കെ ഉണ്ട് കേട്ടോ. ഇത് ഓരോരോ കാര്യങ്ങളും പറഞ്ഞ് ഇട്ട് നോക്കിയിട്ട് അങ്ങനെയൊക്കെ പോയിക്കൊണ്ടിരിക്കുക. പിന്നെയാണ് ശ്രദ്ധിച്ച് ഫിദുവിൻ്റെ ഡ്രസ്സിലും ആന. അപ്പോൾ ഇവൻ പ്ലാൻ ചെയ്തിട്ടാണോ എന്നൊരു ഡൗട്ട് ഉണ്ട് കേട്ടോ. തത്തമംഗലം മേട്ടുപ്പാളയത്തിലാണ് കേട്ടോ ആന ഇങ്ങനെ നിരന്നായി നിൽക്കണമെന്ന് പറഞ്ഞ്. അപ്പോൾ അവിടെ തന്നെ സ്ഥലവും പിടിച്ച് എന്താ ഫിദുവിന് മുട്ടായി വാങ്ങിക്കൊടുത്ത് ഇങ്ങനെ നിൽക്കുകയായിരുന്നു. അത്ര തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഫിദുവിന് മുട്ടായി തൊലിക്കണം എന്നായി. അപ്പോൾ തൊലിച്ചും കൊടുത്തിട്ട് പിന്നെ ആനയൊക്കെ വരാൻ തുടങ്ങി കേട്ടോ. ഓരോരോ ആനയെ വന്ന് ഇങ്ങനെ നിരന്നുകൊണ്ടിരിക്കുകയാണ്. ആന വരാൻ തുടങ്ങിയപ്പോൾ തന്നെ ഒടുക്കത്തെ തിരക്കും വരാൻ തുടങ്ങി കേട്ടോ. അങ്ങനെ ആന രണ്ടായി, മൂന്നായി, നാലായി കേട്ടോ. അപ്പോഴാണ് ആംബുലൻസ് വന്നത്. അപ്പോൾ പരിപാടിയെല്ലാം നിർത്തി വേഗം ആംബുലൻസിന് വഴിയൊരുക്കി കൊടുത്തു കേട്ടോ. അത് കഴിഞ്ഞാണ് പിന്നെയും പരിപാടി തുടങ്ങി. പിന്നെ ആനകളുടെ തലപ്പൊക്കമായിരുന്നു കേട്ടോ. അടിപൊളിയായിട്ടുണ്ടായിരുന്നു അതെല്ലാം. എല്ലാവരും ഫോണും കൈ പിടിച്ച് തലപ്പൊക്കത്തിൻ്റെ ഫോട്ടോ എടുക്കാൻ വേണ്ടി നിൽക്കും.
ആനനെ കണ്ടോ? ആന എവിടെ? എവിടെ?
അവൻ ആനയെല്ലാം കാണിച്ച് കോലുമുട്ടായി തിന്നുകൊണ്ടിരിക്കും. പഞ്ചവാദ്യം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഫിദുവും ഞാനും കൂടിയിട്ട് ഒരേ ഡാൻസ് കളിച്ച് നിൽക്കുകയായിരുന്നു. കുറച്ച് നേരം കഴിഞ്ഞാണ് ഫിദു സൈലൻ്റായിട്ട് ആനനെ നോക്കിയിട്ട് ഇരിക്കുകയാണ് കേട്ടോ.
വിളിച്ചേ, വിളിക്കേ. ഒങ്ങാൻ വരാനാ?
അടിപൊളി സൺസെറ്റും കണ്ട് ഞങ്ങൾ പടക്കം പൊട്ടുന്നത് കാണാൻ വേണ്ടി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരു പാടത്താണ് പോയത്. പാടത്തിൽ ഇറക്കി വിട്ടത് ഓർമ്മയുള്ളൂ. ഒരൊറ്റ ഓട്ടം. അതിൻ്റെ ബാക്കിൽ ഞാൻ.
ആന കൊടുക്കുവോ?
അവൻ വൈകുന്നേരം വരെ ഇതേപോലെ ആയിരുന്നു കേട്ടോ. ആന ആർക്കുമേ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെയും പാടത്തെല്ലാം ആനയൊക്കെ നിരന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെയും വീഡിയോ എടുത്തിട്ട് പടക്കം പൊട്ടുന്നത് കണ്ടിട്ട് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടു വെച്ചാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.